യുഎഇയിൽ സ്വദേശിവൽക്കരണം ശക്തമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പുതിയ കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്വദേശികളുടെ എണ്ണത്തിൽ 350% വർധനവ് രേഖപ്പെടുത്തി. കൃത്യമായി പറഞ്ഞാൽ 2024-ൽ 1,31,000 സ്വദേശികൾ സ്വകാര്യ മേഖലയിൽ ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum 2025-ലെ ആദ്യ ക്യാബിനറ്റ് യോഗത്തിൽ 2024-ലെ നേട്ടങ്ങളെക്കുറിച്ച് വിശദീകരിച്ചിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനം സ്വദേശിവൽക്കരണമാണ് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. 2024-ൽ സ്വദേശിവൽക്കരണം നടപ്പാക്കാനുള്ള കർശനമായ നിർദ്ദേശം സർക്കാർ നൽകിയിരുന്നു. മാത്രമല്ല, നിയമം നടപ്പിലാക്കാത്ത കമ്പനികൾക്കെതിരെ ശക്തമായ നടപടികളും സ്വീകരിച്ചിരുന്നു. 2022-ലാണ് യുഎഇയിൽ സ്വദേശിവൽക്കരണ പദ്ധതി ആരംഭിച്ചത്. നാഫിസ് അനുസരിച്ച് 50ഓ അതിൽ കൂടുതലോ ജീവനക്കാരുള്ള കമ്പനികൾ വർഷത്തിൽ 2% സ്വദേശിവൽക്കരണം നടപ്പാക്കണമെന്നാണ് നിയമം. കമ്പനികളുടെ സൗകര്യപ്രകാരം 6 മാസത്തിലൊരിക്കൽ 1% വീതം സ്വദേശികളെ നിയമിക്കാനും അനുമതിയുണ്ട്. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഇതുമായി ബന്ധപ്പെട്ട് 1400 കമ്പനികൾക്ക് പിഴ ചുമത്തിയിരുന്നു. വ്യാജ റിക്രൂട്ട്മെന്റ് നടത്തിയ കമ്പനികൾക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, നിയമം പാലിക്കാത്ത കമ്പനികൾക്ക് ആളൊന്നിന് മാസത്തിൽ 8,000 ദിർഹം വീതം വർഷത്തിൽ 96,000 ദിർഹം പിഴ ഈടാക്കാനും തീരുമാനമായിരുന്നു. 20 മുതൽ 49 ജീവനക്കാർ വരെയുള്ള കമ്പനികൾ ഒരു സ്വദേശിയെ നിയമിക്കണമെന്ന സമയപരിധി കഴിഞ്ഞ ദിവസം, അതായത് ഡിസംബർ 31-ന് അവസാനിച്ചു. ഇനി 2025-ൽ നിലവിൽ 2% നടപ്പാക്കിയ സ്ഥാപനങ്ങൾ ഒരു സ്വദേശിയെ കൂടി നിയമിക്കേണ്ടതുണ്ട്. IT, real estate, വിദ്യാഭ്യാസം, നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം എന്നിവ ഉൾപ്പെടെ 14 മേഖലകളിലെ 68 പ്രൊഫഷണൽ സാങ്കേതിക തസ്തികകളിലാണ് സ്വദേശിവൽക്കരണം നടപ്പാക്കിയത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.